ആലു ബൈഗൻ ഓരോ സ്പൂണിലും രുചിയുടെ മാന്ത്രികത ഒളിപ്പിച്ചു വച്ചിരിക്കുന്ന ഒരു ഇന്ത്യൻ വിഭവമാണ്. തനത് മസാലക്കൂട്ടുകളാൽ സമൃദ്ധം, ലളിതം, രുചികരം. ചോറിനും ചപ്പാത്തിക്കും പൊറോട്ടയ്ക്കും ഒക്കെ കൂടെ കഴിക്കാം. ആദ്യമായി ചേരുവകളെ ഒന്ന് പാകപ്പെടുത്താം. ഉരുളക്കിഴങ്ങ്, വഴുതിന, തക്കാളി, സവാള എന്നിവ നല്ല താളബോധത്തോടുകൂടി അരിയുക. ഉരുളക്കിഴങ്ങും വഴുതിനയും ചതുര കഷ്ണങ്ങളാക്കിക്കൊള്ളൂ. പക്ഷെ തക്കാളിയും സവോളയും മൃദുവായി അലിയുന്ന ചെറു കഷ്ണങ്ങളാക്കാം, അതാണ് നല്ലത്. ഒരു വലിയ പാൻ എടുത്ത് അടുപ്പത്ത് വെച്ച് അല്പം എണ്ണയൊഴിക്കുക. എണ്ണ ചൂടായാൽ കടുകിടുക. അത് പൊട്ടിച്ച് നൃത്തം ചെയ്യാൻ തുടങ്ങും. നൃത്തം അവസാനിക്കുമ്പോഴേക്കും ജീരകം കൂടി ചേർത്തോളൂ. അവ ഒരുമിച്ച് നൃത്തം ചെയ്യട്ടെ. ഇനി ഇതാ നല്ലൊരു സവാള എടുത്ത് അരിഞ്ഞു വെച്ചിരിക്കുന്നു. പാനിലേക്കിടുക. സ്നേഹത്തോടെ വഴറ്റുക. ഓരോ സവാളത്തൊട്ടും ഒരു സുവർണ നിധിയാകുന്നതുവരെ ഇത് തുടരുക. തുടർന്ന് ഇഞ്ചിയും വെളുത്തുള്ളി പേസ്റ്റും ചേർക്കുക. ഒന്ന് വഴറ്റുമ്പോഴേക്കും അരിഞ്ഞ പച്ചമുളകും കൂടി കൂടെ ചേർത്തോളൂ. അടുക്കള നിറയെ നമ്മുടെ കറിയുടെ ആത്മസുഗന്ധം നിറയാൻ തുടങ്ങിയില്ലേ? അരിഞ്ഞ തക്കാളിയെ സ്വാഗതം ചെയ്യാം. അവ നന്നായി വെന്തുടഞ്ഞ് മസാലകളുമായി ഇഴുകിച്ചേരുന്നത് വരെ വഴറ്റുക. ഇനി എല്ലാ കറികളിലെയും പ്രധാന താരങ്ങൾ മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി ഒന്നിനു പിറകെ ഒന്നായി ചേർത്ത് പച്ചമണം മാറുന്നതുവരെ ഏതാണ്ട് ഒരു മിനിറ്റ് നേരത്തേക്ക് വഴറ്റുക. ഇനി നമ്മുടെ കറിയിലെ പ്രധാന താരങ്ങൾ മുറിച്ചു വെച്ച ഉരുളക്കിഴങ്ങും വഴുതനയും മസാലയിലേക്ക്. ഓരോ കഷണവും മസാലയുടെ മാന്ത്രിക ആലിംഗനത്തിൽ മതി മറക്കുന്നത് വരെ ഇളക്കി യോജിപ്പിക്കുക. ഈ സമയത്ത് ആവശ്യത്തിന് ഉപ്പിടാൻ മറക്കരുതേ. ഇനി കാൽ കപ്പ് വെള്ളമെടുത്ത് പാനിലൊഴിക്കുക. പാൻ മൂടി തീ കുറച്ച് വെച്ച് കറി പാകപ്പെടട്ടെ. ഇടക്കൊന്ന് ഇളക്കി കൊടുത്താട്ടെ. തീ അണച്ച് ചൂടോടെ ഗരം മസാല പൗഡർ വിതരട്ടെ. മല്ലിയില കൊണ്ട് അലങ്കരിച്ച് വെച്ചോളൂ. മനോഹരമായൊരു പാത്രത്തിൽ വിളമ്പി അഹങ്കരിച്ച് കഴിച്ചോളൂ. ഈ വിഭവം തയ്യാറാക്കുമ്പോൾ ഉരുളക്കിഴങ്ങ് കഷ്ണങ്ങൾ നേരത്തെ ഒന്ന് വേവിച്ചെടുക്കുന്നത് നന്നായിരിക്കും. ഇനി ഇതാ മറ്റൊരു വിഭവം, ബെയ്ഗൻ റെയ്ത്ത. ഒരു വഴുതിനങ്ങയിലും ഒരു കപ്പ് തൈരിലും വലിയൊരു മായാജാലം തീർക്കാം. ഇതുകൂടാതെ ആവശ്യമുള്ളത് സവാള, പച്ചമുളക്, ഇഞ്ചി, മല്ലിയില, ഉപ്പ്, എണ്ണ, കടുക്, ജീരകം, ഉഴുന്നുപരിപ്പ്. ഈ ഉഴുന്നുപരിപ്പ് റെയ്ത്തയുടെ സൗന്ദര്യം വർദ്ധിപ്പിക്കാനുള്ളതാണ് കേട്ടോ, ഒപ്പം രുചിയും. പിന്നെ വറ്റൽമുളകും കറിവേപ്പിലയും, ആവശ്യമെങ്കിൽ ഒരു നുള്ള് കായപ്പൊടിയും. വഴുതനങ്ങയെ നല്ല പോലെ കുളിപ്പിച്ച് ചെറിയ കഷ്ണങ്ങളാക്കി മുറിക്കുക. ഒരു പാനിൽ എണ്ണയൊഴിച്ച് സ്വർണ്ണ നിറത്തിൽ വാട്ടുക. ധൈര്യശാലികൾക്ക് ചുട്ടെടുക്കുകയും ആവാം. ചൂടുമാറിയ വഴുതനങ്ങ കഷ്ണങ്ങളെ തൈരിലേക്ക് ഇറക്കി വിടുക. അരിഞ്ഞു വെച്ച സവാള, പച്ചമുളക്, ചതച്ച ഇഞ്ചി, മല്ലിയില, ആവശ്യത്തിന് ഉപ്പ് എല്ലാം ചേർത്ത് ഒറ്റ ഇളക്കൽ. കടുക് പൊട്ടിച്ച് കൂടെ തുള്ളാൻ ഉഴുന്ന്, പരിപ്പ്, ജീരകം, വറ്റൽമുളക്, കറിവേപ്പില, കായപ്പൊടി എന്നിവയെല്ലാം കൂടി ചേർത്ത് ഒരൊറ്റ താളിപ്പ്. ഈ താളിപ്പ് നേരെ തൈരിലേക്ക് ഒറ്റ ഒഴിപ്പ്.
Raita super star ready. ആരും ചോദിക്കില്ല എത്ര കഴിച്ചെന്ന്, എന്തിൻ്റെ കൂടെ കഴിച്ചെന്ന്. ബിരിയാണിയുടെ കൂടെ വേണമെങ്കിൽ കഴിച്ചോളൂ.